അമ്മയെ ആക്രമിച്ച കേസിൽ റിമാൻഡിലായിരുന്ന ബന്ധുവിനെ ജാമ്യത്തിലിറങ്ങിയ ദിവസം വീട്ടിലെത്തി വെട്ടിപ്പരിക്കേൽപ്പിച്ച യുവാവ്. തിരുനാവായ കൊടക്കലിലാണ് സംഭവം. കൊടക്കൽ സ്വദേശി അഴകത്ത് കളത്തിൽ വിഷ്ണുവിനാണ് കഴുത്തിന് വെട്ടേറ്റത്. ഗുരുതര പരിക്കുകളോടെ വിഷ്ണുവിനെ വളാഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേസിൽ വിഷ്ണുവിന്റെ ബന്ധു കൂടിയായ പ്രതി അഴകത്ത് കളത്തിൽ മനീഷാണ് അറസ്റ്റിലായിരിക്കുന്നത്. മനീഷിന്റെ അമ്മയെ കുത്തിപ്പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് വിഷ്ണു ജയിലിലായിരുന്നു. ഈ കേസിൽ ചൊവ്വാഴ്ചയാണ് വിഷ്ണു ജാമ്യത്തിലിറങ്ങിയത്. ചൊവ്വാഴ്ച രാത്രി 7 മണിയോടെ വിഷ്ണുവിന്റെ വീട്ടിലെത്തിയായിരുന്നു മനീഷിന്റെ ആക്രമണം.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ വിഷ്ണു ഉടൻ തന്നെ നിലത്തു വീണു. ശബ്ദം കേട്ടെത്തിയ ബന്ധുക്കളാണ് രക്തമാർന്നു കിടന്ന വിഷ്ണുവിനെ ആശുപത്രിയിലെത്തിച്ചത്. സംഭവം നടന്നയുടൻ തിരൂർ സിഐ മുഹമ്മദ് റഫീഖ് ആശുപത്രിയിലെത്തി വിഷ്ണുവിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മനീഷും വിഷ്ണുവും അടുത്ത ബന്ധുക്കളും അയൽവാസികളും സമപ്രായക്കാരുമാണ്. ഗുരുതര പരിക്കേറ്റ വിഷ്ണു അപകടനില തരണം ചെയ്തിട്ടുണ്ട്. Editor live, Thirunavaya.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.